Hi all, welcome to Football Arena. Brazilian താരമായ Gabriel Martinelli Arsenal ഇന്റെ സ്ഥിര സാന്നിധ്യമാണ്. പരിശീലകനായ ആർട്ടറ്റ കൃത്യമായി ഇദ്ദേഹത്തെ ഉപയോഗപ്പെടുത്താറുണ്ട്. സമീപകാലത്ത് മോശമല്ലാത്ത രൂപത്തിൽ മാർട്ടിനെല്ലി കളിക്കാറുമുണ്ട്. മുപ്പത്തിമൂന്ന് പ്രീമിയർ ലീഗ് മത്സരങ്ങളാണ് കഴിഞ്ഞ സീസണിൽ അദ്ദേഹം കളിച്ചിട്ടുള്ളത്. എട്ട് ഗോളുകളും നാല് അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. വിങ്ങറായിക്കൊണ്ടാണ് ഈ താരം കളിക്കാറുള്ളത്. ഇപ്പോഴിതാ അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരു റൂമർ ജർമ്മൻ മാധ്യമ പ്രവർത്തകനായ ക്രിസ്ത്യൻ ഫോക്ക് ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. അതായത് ജർമ്മൻ വമ്പന്മാരായ Bayern മ്യൂണിക്കിന് ഈ ബ്രസീലിയൻ താരത്തെ സ്വന്തമാക്കാൻ താല്പര്യമുണ്ട്. അവർ തങ്ങളുടെ താല്പര്യം അറിയിച്ചു കഴിഞ്ഞു. Arsenal ഇന് ഒരു ബിഡ് നൽകാനുള്ള ഒരുക്കത്തിലാണ് Bayern ഉള്ളത് എന്നൊക്കെയാണ് ഇപ്പോൾ ക്രിസ്ത്യൻ ഫോക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്നാൽ അൻപത് മില്യൺ പൗണ്ടാണ് ഈ താരത്തിന്റെ മൂല്യമായി കൊണ്ട് Arsenal ഇപ്പോൾ കണ്ടുവച്ചിട്ടുള്ളത്. പക്ഷേ താരത്തെ കൈവിടുമോ എന്ന കാര്യത്തിൽ കൂടുതൽ വ്യക്തതകൾ വരേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ മാർട്ടിനെല്ലിക്ക് Arsenal ഉമായി കോൺട്രാക്ട് അവശേഷിക്കുന്നുണ്ട്. അദ്ദേഹത്തെ Arsenal നിലനിർത്താനുള്ള സാധ്യതകളെ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ഏതായാലും Bayern മ്യൂണിക്കിന്റെ ശ്രമങ്ങൾ എത്രത്തോളം ഫലം കാണും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.